അപ്പോൾ എല്ലാവർക്കും ഷബാ ടോക്കിലേക്ക് സ്വാഗതം. നമ്മളിതാ നബിദിന പരിപാടിയൊക്കെ കഴിഞ്ഞ് എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ നബിദിന പരിപാടിക്ക് ഒരു ഫുള്ള് മഴ കൊണ്ടായിരുന്നു കളിച്ചത്. നിങ്ങൾ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും, പരിപാടിയിൽ ഫുള്ള് നല്ല മഴയായിരുന്നു. അപ്പോൾ ദാ മോനക്ക് പനി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. നമ്മളെ കൂട്ടത്തിൽ ഐഷു ഉണ്ട്. ഐഷു പനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പോരുകയാണ് നമ്മളെ കൂടെ. ആൾക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളെങ്ങോട്ടും പോവുകയാണെങ്കിൽ അവൾക്കും നമ്മളെ കൂടെ വേഗം ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ പോട്ടെ, അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ഇതാ നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. നമ്മളിവിടെ ഹെൽത്ത് സെൻറ്ററിലേക്കാണ് വന്നത്. തേക്കുംകുറ്റി ആണ് ഹെൽത്ത് സെൻറ്റർ ഞങ്ങളെ. അപ്പം നമ്മൾ അവിടേക്കാണ് വന്നത്. അങ്ങനെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഉച്ച വരെ ഉണ്ടാവുള്ളൂ. പക്ഷേ വിചാരിച്ച രീതി തിരക്കൊന്നുമില്ലായിരുന്നു. ഭയങ്കര തിരക്കുണ്ടാവേണ്ട സാധാരണ. അപ്പോൾ അത് ആളുകളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ടോക്കൺ എടുക്കുന്നിടത്തൊന്നും ഒരു തിരക്കുമില്ലായിരുന്നു. നമ്മൾ ഉള്ളോട്ട് കയറി. പിന്നെ ഒരു ഡോക്ടറേ ഉള്ളൂ ഇന്ന്. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ലീവും ഒക്കെയാണ്. ഇവിടെ രണ്ട് മൂന്ന് ഡോക്ടർ ഉണ്ടാവാറുണ്ട്. ഇന്നൊരു ഡോക്ടറേ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ദാ ഐഷു കളിച്ച് നടക്കുന്നുണ്ട് നമ്മളെ ബാക്കിൽ. പിന്നെ അബിക്ക് സൂചി വെക്കുന്നത്, സൂചി വെക്കുമോ സൂചി വെക്കുമോ ഹോസ്പിറ്റലിൽ കാണിക്കുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. ചോദിച്ച് നടക്കുകയാണ്. ഈ വെക്കുകയാണെങ്കിൽ ഞാൻ വരൂല എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ച് ഇറങ്ങി മരുന്ന് വാങ്ങണം. സാധാരണ ഇവിടെയൊക്കെ വന്നാൽ നമുക്ക് നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല, അത്രക്കും ജനങ്ങളുണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ മരുന്നൊക്കെ വാങ്ങി തിരിച്ചിറങ്ങി. അതിൻ്റെ ഇടയിൽ ഇതാ അബിയും ഐഷും ഒന്നും രണ്ടും പറഞ്ഞ് ഐഷു തെറ്റി തെറ്റി നിൽക്കുകയാണ് ഗൈസ് ഇപ്പോൾ കാണുന്നത്. അതാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം ഓക്കെ ബൈ. എല്ലാവർക്കും ഞങ്ങളെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ. വീണ്ടും അടുത്ത വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.